താറാവും കോഴിയും കിനിക്കോയും ടർക്കി കോഴിയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് സമയം കൊണ്ട് എത്ര തിന്നു നോക്കാം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചേച്ചിയുടെ രണ്ട് കുട്ടികളിൽ ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ അകത്താട്ടോ, നീച്ചിട്ടില്ലേ. അപ്പോൾ ഇപ്പോൾ കോഴികളും താറാവിൻ്റെയും പശുക്കുട്ടീൻ്റെയൊക്കെ നോട്ടക്കാർ ഇവരാണ്. അപ്പോൾ ഇന്ന് ലച്ചു പോയിട്ട് കോഴികളെ വിടുന്നതും അതേപോലെ നമ്മൾ രാവിലത്തെ ഫുഡ് കൊടുക്കുന്നതൊക്കെ കാണിക്കാം കേട്ടോ. ആദ്യം പോയിട്ട് നമുക്ക് കോഴിക്കൂട് തുറന്നിട്ട് അങ്ങോട്ട് വിടാം കേട്ടോ.
അപ്പൊ നമുക്ക് കോഴിക്കൂട് തുറക്കാട്ടോ. നമ്മള് വരുന്ന കണ്ടപ്പോ തന്നെ കോഴിക്കളെ ഒച്ച ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇറങ്ങിയിട്ടുണ്ട്. മുട്ട ഉണ്ടോ നോക്കാം. മൂന്ന് മുട്ട ഉണ്ട് കേട്ടോ.
വടിയാണ് ഇവിടെ ഇവിടെ അത് മൂന്നെന്താണ്?
മുട്ട ആ താറാവിന്റെ
എന്ത് മുട്ട? താറാവിൻ്റെ മുട്ടയാണ് മൂന്ന് കേട്ടോ.
മുട്ട നമുക്ക് അമ്മമ്മേടെ അടുത്ത് കൊടുക്കാം.
അപ്പോൾ കോഴിക്കളെ കിട്ടും കേട്ടോ. പുതിയ വ്ളോഗറാട്ടോ. വ്ളോഗർ പഠിച്ചു കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ചോറ് വേസ്റ്റ് ഉണ്ട്, അതുപോലെ നമ്മുടെ തവിടും മിക്സ് ചെയ്തിട്ട് താറാവൊക്കെ കൊടുക്കും കേട്ടോ. കൊടുക്കുമ്പോൾ എല്ലാവരും അലമ്പാവട്ടെ, ഈ കാണുന്ന കോലൊന്നും ആവില്ല.
തീറ്റപാത്രം എടുക്കാൻ പോവാ. പോകുമ്പോ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ.
ലച്ചുവിൻ്റെ പിന്നാലെ എല്ലാവരും വരിക കേട്ടോ.
ഇന്നലെ ബാക്കിയായ ചോറാണ്. ചോറിൽ മിക്സ് ചെയ്യാൻ പോണത് അവിൽ തവിടാണ്.
ത്രീ.
അപ്പൊ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യേ.
താറാവും കോഴിയും കിനിക്കോയും ടർക്കി കോയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് സമയം കൊണ്ട് എത്ര തിന്നു നോക്കാം. ഇതില് കഴിച്ചോട്ടെ, നമുക്ക് മാറിക്കാട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, താറാവിനും കോഴിക്കൊക്കെ കൊടുക്കാൻ മറന്നുണ്ട്. ഇതൊന്ന് കുറച്ചെടുത്ത് കൊടുക്കാം. ഇത് കൂട്ടത്തെ കോഴിക്കും പിന്നെ ആ കുഞ്ഞു താറാവിനും.
കോഴിക്കുട്ടി കോഴിക്കുട്ടിയൊക്കെ
താറാവ് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കണതിന് മുന്നേ നമുക്ക് പാത്രം ഒന്ന് ക്ലീൻ ആക്കാം. പാത്രം ക്ലീൻ ആക്കിയിട്ടുണ്ട്, നമുക്ക് ഫുഡ് വെച്ചെടുക്കാം.
ആക്കിട്ടോ കിട്ടോ.
അകത്ത് കയറിയിട്ട് താറാവ് കുട്ടികൾക്ക് കൊടുക്കാം.
നമ്മുടെ താറാ കുട്ടികളൊക്കെ ഫുഡ് കഴിക്കാട്ടോ അവര്. താറാവുകുട്ടി തള്ളതാ അവിടെ ഉണ്ട് കേട്ടോ, പുറത്താണ്.
തീറ്റ കൊടുത്തപ്പോഴത്തേനും ചെറിയ മഴ പെയ്തു. അപ്പൊ നമുക്ക് കയറി പോവാം.